മെയ് 4-ാം തീയതി ഞായറാഴ്ച മേടമാസം 21-ാം തീയതി പൂയ നക്ഷത്രം 16 നാഴിക 49 വിനാഴിക വരെയുണ്ട്. 12 മണി 53 മിനിറ്റ് വരെ പകൽ. സപ്തമി തിഥി 2 നാഴിക 53 വിനാഴിക വരെയും അതിനുശേഷം അഷ്ടമിയുമാണ്. അതുകൊണ്ട് കാലത്ത് 6 മണി 10 മിനിറ്റ് മുതൽ 7 മണി 19 മിനിറ്റ് വരെയുള്ള മേടം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ് ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും സഞ്ചരിച്ചുകൊണ്ടുള്ള പ്രവൃത്തികൾക്കും ഭൂമിയോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും വളരെ നല്ലതാണ്. മെയ് 5-ാം തീയതി തിങ്കളാഴ്ച മേടമാസം 22-ാം തീയതി ആയില്യ നക്ഷത്രം 19 നാഴിക 39 വിനാഴിക വരെയുണ്ട്. 2 മണി 1 മിനിറ്റ് വരെ പകൽ. അഷ്ടമി തിഥി 3 നാഴിക 36 വിനാഴിക വരെയും അതിനുശേഷം നവമിയുമാണ്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതാണ്. മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച മേടമാസം 23-ാം തീയതി മകൻ നക്ഷത്രം 24 നാഴിക 17 വിനാഴിക വരെയുണ്ട്. 3 മണി 51 മിനിറ്റ് വരെ പകൽ. നവമി തിഥി 6 നാഴിക 14 വിനാഴിക വരെയും അതിനുശേഷം ദശമിയുമാണ്. 8 മണി 43 മിനിറ്റ് മുതൽ 10 മണി 54 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് വിവാഹത്തിന് അനുയോജ്യമാണ്. മറ്റ് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതുമാണ്. മെയ് 7-ാം തീയതി ബുധനാഴ്ച മേടമാസം 24-ാം തീയതി പൂര നക്ഷത്രം 30 നാഴിക 20 വിനാഴിക വരെയുണ്ട്. സായാഹ്ന സമയം 6 മണി 17 മിനിറ്റ് വരെ. ദശമി തിഥി 10 നാഴിക 28 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അനുയോജ്യമല്ലാത്തതുമാണ്. മെയ് 8-ാം തീയതി വ്യാഴാഴ്ച മേടമാസം 25-ാം തീയതി ഉത്തര നക്ഷത്രം 37 നാഴിക 24 വിനാഴിക വരെയുണ്ട്. 9 മണി 6 മിനിറ്റ് വരെ രാത്രി. ഏകാദശി തിഥി 15 നാഴിക 52 വിനാഴിക വരെയും 12 മണി 53 മിനിറ്റ് വരെയും വിഷ്ടികരണമുള്ളത് കൊണ്ട് ശുഭകർമ്മങ്ങൾക്ക് അനുയോജ്യമല്ലാത്തതാണ്. 12 മണി 54 മിനിറ്റ് മുതൽ 2 മണി 56 മിനിറ്റ് വരെയുള്ള ചിങ്ങം രാശി സമയത്ത് ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും കുട്ടികൾക്ക് വയമ്പ ഫലങ്ങൾ എന്നിവ കൊടുക്കുന്നതിനും വ്യാപാരം, വിപണനം, വിതരണം എന്നീ മേഖലകൾക്ക് തുടക്കം കുറിക്കുന്നതിനും ഭൂമിക്രയ വിക്രയങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും പദ്ധതി സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും വാഹനത്തിൽ കയറുന്നതിനും വിവാഹത്തിനും വളരെ അനുയോജ്യമാണ്. മെയ് 9-ാം തീയതി വെള്ളിയാഴ്ച മേടമാസം 26-ാം തീയതി അത്തം നക്ഷത്രം 45 നാഴിക വരെയുണ്ട്.
12 മണി 8 മിനിറ്റ് വരെയാണ് അർദ്ധരാത്രി വരെയുള്ളത്. ദ്വാദശി തിഥി 22 നാഴിക വരെയുണ്ട്. കാലത്ത് 6 മണി 28 മിനിറ്റ് മുതൽ 8 മണി 31 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് വിവാഹത്തിനും ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ടതായുള്ള പ്രവൃത്തികൾക്കും പുതിയതായുള്ള സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നതിനും വൃക്ഷങ്ങൾ വയ്ക്കുന്നതിനും കാർഷികമായിട്ടുള്ള മേഖലകൾക്കും വാഹനത്തിൽ കയറുന്നതിനും പുതിയതായുള്ള എല്ലാ വിധത്തിലുള്ള ശുഭ സംരംഭങ്ങൾക്കും തുടക്കം കുറിക്കാം. 8 മണി 38 മിനിറ്റ് മുതൽ 10 മണി 42 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്ത് കുട്ടികൾക്ക് വയമ്പ ഫലങ്ങളെ എന്നിവ കൊടുക്കുന്നതിനും നാമകരണത്തിനും ചോറൂണിനും ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും വിവാഹത്തിനും വിവാഹ നിശ്ചയത്തിനും പുതിയതായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുവാനും ഉദ്യോഗപ്രവേശത്തിനും കരാർ ഒപ്പുവയ്ക്കുന്നതിനും വ്യാപാര വിപണന വിതരണ മേഖലകളോട് ബന്ധപ്പെട്ടതായിട്ട് പ്രവൃത്തികൾക്കും എല്ലാ വിധത്തിലുള്ള ശുഭസംരംഭങ്ങൾക്കും തുടക്കം കുറിക്കാവുന്നതുമാണ്. പകൽ 12 മണി 50 മിനിറ്റ് മുതൽ 2 മണി 58 മിനിറ്റ് വരെയുള്ള ചിങ്ങം രാശി സമയത്തും വിവാഹത്തിനും ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും പദ്ധതികൾ സമർപ്പിക്കുന്നതിനും ശാസ്ത്ര പരീക്ഷണ നിരീക്ഷണങ്ങൾക്കും കരാർ ഒപ്പുവയ്ക്കുന്നതിനും പുതിയതായുള്ള സംരംഭങ്ങൾക്കെല്ലാം വളരെ അനുയോജ്യമാണ്. മെയ് 10-ാം തീയതി ശനിയാഴ്ച മേടമാസം 27-ാം തീയതി ചിത്ര നക്ഷത്രം 52 നാഴിക 48 വിനാഴിക വരെയുണ്ട്. 3 മണി 15 മിനിറ്റ് വരെ 11-ാം തീയതി പുലർച്ചെ. ത്രയോദശി തിഥി 28 നാഴിക 25 വിനാഴിക വരെയുണ്ട്. 7 മണി മുതൽ 8 മണി 27 മിനിറ്റ് വരെയുള്ള ഇടവം രാശി സമയത്ത് ചോറൂണിനും ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും അനുയോജ്യമാണ്. 8 മണി 27 മിനിറ്റ് മുതൽ 10 മണി 38 മിനിറ്റ് വരെയുള്ള മിഥുനം രാശി സമയത്തും യാത്രയ്ക്കും ഗൃഹാരംഭ പ്രവേശങ്ങൾക്കും ചോറൂണിനും അഭികാമ്യമാണ്. 12 മണി 46 മിനിറ്റ് മുതൽ 2 മണി 54 മിനിറ്റ് വരെയുള്ള ചിങ്ങം രാശി സമയത്തും ചോറൂണിന് അഭികാമ്യമാണ്. മെയ് 11-ാം തീയതി ഞായറാഴ്ച മേടമാസം 28-ാം തീയതി ചോതി നക്ഷത്രം 60 നാഴിക പൂർണ്ണമായിട്ടുമുണ്ട്. ചതുർദശി തിഥി 34 നാഴിക 46 വിനാഴിക വരെയുണ്ട്. ശുഭകർമ്മങ്ങൾക്കെല്ലാം തന്നെ അനുയോജ്യമായ നക്ഷത്രമാണ്. എന്നാൽ ചതുർദശി തിഥി ആയതുകൊണ്ട് ശുഭകർമ്മങ്ങൾക്കൊന്നും തന്നെ അരുതാത്തതുമാണ്. ഇതാണ് ഈ ആഴ്ചയിലെ nalla neram. ഇനി നിങ്ങളുടെ ജനന വർഷം, മാസം, തീയതിയൊക്കെ തന്നെ ഈ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ പങ്ക്തിയിൽ ഉൾപ്പെടുത്താം. 28/6/2014 5 മണിക്ക് AM ഉദയത്തിൻ്റെ മുമ്പ് മാവേലിക്കരയിൽ ജനിച്ച ആർദ്ര, തിരുവാതിര നക്ഷത്രം ആർദ്ര, ഈ കുട്ടിയുടെ ജാതകത്തിൽ വിദ്യാഭ്യാസം, കരിയർ, ആരോഗ്യം, ഇടവലഗ്നത്തിൽ ജനിച്ചു. സർവേശ്വരകാരകനായുള്ള വ്യാഴം മൂന്നിൽ നിൽക്കുന്നത് ഈശ്വരാധീനത്തിനെയും കർമാധിപതിയും ഭാഗ്യാധിപതിയുമായിട്ടുള്ള ശനി ബലവാനായിട്ട് ആറാം ഭാവത്തിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും ഭാഗ്യത്തെയും സൂചിപ്പിക്കുന്നു. ഇതിലുപരി മാളവ്യ യോഗമുള്ളതുകൊണ്ട് ഗീതവാദ്യ നൃത്താദി ജ്ഞാനം ഉണ്ടാവും. വിദ്യാഭ്യാസത്തിനോട് അനുബന്ധമായിട്ട് സംഗീതം, ചിത്രം വര, ശില്പവിദ്യ, ഭരണ സംവിധാനം ഇവ കൂടി ഒരു പാഷനായിട്ട് കൊണ്ടു നടക്കാനുള്ള കഴിവും പ്രാപ്തിയും ഒക്കെ ഉള്ള ജാതകം തന്നെ ആണ്. 11 മാസം വരെ, അതായത് 1 വയസ്സ് വരെ രാഹുദശയിൽ ബാലാരിഷ്ടം ഉണ്ടായിരുന്നു. അച്ഛനമ്മമാർക്ക് നന്നായിരുന്നില്ല. 1 വയസ്സിന് ശേഷം 17 വയസ്സ് വരെയുള്ള വ്യാഴദശാകാലം നല്ല കാലം തന്നെയാണ്. അച്ഛനമ്മമാർക്ക് പുരോഗതി ഉണ്ടായിട്ട് പുതിയതായിട്ടുള്ള 2 ഗ്രഹമാറ്റത്തിന് യോഗമുണ്ട്, അഥവാ ആർദ്രയ്ക്കും 17 വയസ്സിന് 2 ഗ്രഹമാറ്റത്തിന് യോഗമുണ്ട്. 17 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള ശനിദശയിൽ അന്യനാട്ടിലോ വികസിത രാഷ്ട്രത്തിലോ പോയി പഠിക്കാനും നല്ല ജോലി എത്തിച്ചേരുവാനും യോഗമുണ്ട്. 17 വയസ്സ് മുതൽ 20 വയസ്സ് വരെയുള്ള ശനിദശയുടെ തുടക്കത്തിൽ സ്വല്പം വിജയ ശതമാനം കുറഞ്ഞു എന്നൊക്കെ വരാം. അതൊന്നും സാരില്ല. ശാസ്താവിന് വഴിപാടുകളൊക്കെ നടത്തിയാൽ 20 വയസ്സങ്ങോട്ട് കഴിഞ്ഞാൽ ഉപരിപഠനമൊക്കെ വേണ്ട വിധത്തിൽ പൂർത്തീകരിച്ച് 20, 23 കാലങ്ങളിൽ പഠിപ്പ് പൂർത്തീകരിച്ച് 24, 27 വയസ്സ് കാലങ്ങളിൽ ശുക്രന്റെ അപഹാരകാലത്ത് നല്ല ജോലി എത്തിച്ചേരാനും വിവാഹത്തിനും യോഗമൊക്കെ ഉണ്ട്. അതായത് 36 വയസ്സ് വരെ ശനിദശ നിന്ന് 53 വയസ്സ് വരെ ബുധദശയിൽ നല്ല തന്നെയാണ്. 60 വയസ്സ് വരെയുള്ള കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. 80 വയസ്സ് വരെ ശുക്രദശയും 86 വയസ്സ് വരെ സൂര്യദശയും അനുഭവിക്കാൻ യോഗമുണ്ട്. ഇതിൽ നല്ല വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണക്കും വിവര സാങ്കേതിക വിദ്യയും സാമ്പത്തിക ശാസ്ത്രം, ഭരണ സംവിധാനത്തിനോടൊക്കെ ബന്ധപ്പെട്ടതായിട്ടുള്ള വിദ്യാഭ്യാസം ആവാം. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വയറിന് അസുഖം ഉണ്ടാവാനും നീർക്കെട്ടിനും സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് വ്യായാമവും സ്വല്പം ആയുർവേദ മരുന്നുകളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭക്ഷണ ക്രമീകരണങ്ങൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്താൽ തീർച്ചയായിട്ടും മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. 2007 ഡിസംബർ 12-ാം തീയതി 11 മണിക്ക് കാലത്ത് പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച പ്രണവ്, ഈ ജാതകത്തിലും വിദ്യാഭ്യാസം തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. കുംഭലഗ്നത്തിൽ ജനിച്ചു, ഈശ്വരാധീനമുണ്ട്.
ഭാഗ്യമുള്ള ജാതകം തന്നെയാണ്. ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുണ്ട്. ഈ ജാതകത്തിന് ടെക്നിക്കലായിട്ടുള്ള എഡ്യൂക്കേഷനൊക്കെ ഉണ്ടാവും. 10-ാം ഭാവാധിപതിയായിട്ടുള്ള ചൊവ്വ കുംഭം രാശിയിൽ ശനിക്ഷേത്രത്തിലാണ് അംശിച്ചിട്ടുള്ളത്. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ആണ് ഏറ്റവും നല്ലത്. ഇനി അതല്ല എങ്കിൽ ഇലക്ട്രിക്കലോ ഇലക്ട്രോണിക്സോ ഇൻഫർമേഷൻ ടെക്നോളജിയൊക്കെ ആവാം. ഏറ്റവും ആദ്യത്തെ പ്രാധാന്യം കൊടുക്കേണ്ടത് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് തന്നെയാണ്. എന്തായാലും കർമാധിപതിയായിട്ടുള്ള ചൊവ്വ 3-ൽ നിൽക്കുന്ന 4 5-ൽ നിൽക്കുന്നത് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെയും കേസരി യോഗമുള്ളത് കൊണ്ട് ജീവിതാന്ത്യം വരെ സാമ്പത്തികമായുള്ള ഭദ്രതയും സൂചിപ്പിക്കുന്ന ജാതകം തന്നെ ആണ്. ദശാകാലം 4 വയസ്സുവരെ ശുക്രൻ, 10 വയസ്സുവരെ സൂര്യൻ, 20 വയസ്സുവരെയുള്ള ചന്ദ്രദശയിൽ സ്വല്പം ഉയർച്ച താഴ്ചകളെ സൂചിപ്പിക്കുന്നു. ഭഗവതിക്ക് എല്ലാ മാസത്തിലും ജന്മനക്ഷത്ര ദിവസങ്ങളിൽ വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. 20 വയസ്സ് വരെ. 20-27 കാലങ്ങളിൽ പഠിപ്പ് പൂർത്തീകരിച്ച നല്ല ജോലിയിലെത്തിച്ചേരാനുള്ള യോഗമുണ്ട്. 27 വയസ്സ് മുതൽ 45 വയസ്സ് വരെ രാഹുദശയിൽ 42-45 കാലങ്ങളിൽ അത്ര നന്നല്ലാത്തതാണ്. ഭഗവതിയെ ഭജിക്കണം. 45 വയസ്സ് മുതൽ 61 വയസ്സ് വരെ വ്യാഴം, 80 വയസ്സ് വരെയുള്ള ശനിദശയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇതിൽ കേസരി യോഗമൊക്കെ ഉള്ളത് കൊണ്ടും ഭാഗ്യവും ധാരാളം ജോലി ചെയ്യാനുള്ള യോഗമുള്ളത് കൊണ്ടും വിദ്യാഭ്യാസത്തിനും ജോലിക്കും വിവാഹത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടും വരില്ല. എല്ലാം വേണ്ട വിധത്തിൽ നടന്നോളും. 20/2/1993 കാലത്ത് 6 മണിക്ക് ആറ്റിങ്ങലിൽ ജനിച്ച മനോജ്, തിരുവോണ നക്ഷത്രമാണ്. തൊഴിലും വിവാഹവും തൊഴിൽ പുരോഗതിയാണ് ചോദിച്ചിട്ടുള്ളത്. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ച മനോജിൻ്റെ ജാതകത്തിൽ മകരലഗ്നത്തിൽ ജനിച്ചു. ഈശ്വരാധീനം ഉള്ള ജാതകമാണ്. കർമാധിപതിയായിട്ടുള്ള ശുക്രൻ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നത് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെ സൂചിപ്പിക്കുന്നു. ഭാഗ്യാധിപതിയായിട്ടുള്ള ബുധനും ബലവാനായിട്ട് രണ്ടിൽ നിൽക്കുന്നത് ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. പൊതുവെ വ്യക്തി ജീവിതത്തിൽ ഈശ്വരാധീനവും ഭാഗ്യവും ഉണ്ടാവുക, ജോലി ചെയ്ത് ജീവിക്കാനുള്ള യോഗം ഉണ്ടാവുക, ഉണ്ടാകുന്ന സമ്പത്തിനെ നിലനിർത്താനുള്ള യോഗം ഉണ്ടാവുക എന്നാൽ തന്നെ കുറേയൊക്കെ കാര്യങ്ങൾ നടന്നോളും. പിന്നെ ദശാദോഷങ്ങൾ വരുന്നതിന് അതിനനുസരിച്ചുള്ള ഈശ്വര പ്രാർത്ഥനകൾ നടത്തണം. അത് സ്വാഭാവികം തന്നെയാണ്, അത് വേണ്ടതുമാണ്. 1 വയസ്സ് 9 മാസം വരെ ചന്ദ്രദശയിൽ ബാലാരിഷ്ടമുണ്ടായിരുന്നു. അതിനുശേഷം 8 വയസ്സിൻ്റെ ഉള്ളിൽ അച്ഛനമ്മമാർക്ക് പുരോഗതി ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ജാതകം തന്നെയാണ്. 26 വയസ്സ് 9 മാസം വരെ രാഹുദശ ഉള്ളതിൽ 23, 26 കാലങ്ങളിൽ സ്വല്പം തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. 26 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള വ്യാഴദശാകാലം നല്ല കാലമാണ്. ഉപരിപഠനം പൂർത്തീകരിക്കാൻ നല്ല ജോലി ഉണ്ടാവും. സ്വന്തം നിലയിൽ ആർജിച്ച പണം കൊണ്ട് ചെറിയൊരു വീട് വാങ്ങിക്കും. 42 വയസ്സ് മുതൽ 61 വയസ്സ് വരെയുള്ള ശനിദശയും 78 വയസ്സ് വരെ ബുധനും തൊഴിൽ ചെയ്ത് ജീവിക്കാനുള്ള യോഗമുണ്ട്. ഒരു പക്ഷേ റിട്ടയർ ചെയ്താലും 61, 78 കാലങ്ങളിൽ മറ്റുള്ളവർക്ക് നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും കൊടുത്തും കൊണ്ട് ഒരു കൺസൾട്ടൻ്റായിട്ട് പ്രയത്നിക്കാനുള്ള ഒരവസരം 61, 78 കാലങ്ങളിൽ ഉണ്ടാവും. 78 വയസ്സ് മുതൽ 85 വയസ്സ് വരെയുള്ള കേതുദശയിൽ നാഡീക്ഷതം ഉണ്ടാവാം. ഭഗവതിക്ക് വിളക്കും മാലയും നിവേദ്യവും നടത്തണം. ശിവന് മൃത്യുഞ്ജയ ഹോമത്തിന് കൊടുക്കുകയും വേണ്ടതാണ്. വിവാഹത്തിനെ പറ്റിയിട്ടാണ് ചോദിച്ചിട്ടുള്ളത്. ഇപ്പോഴത്തെ നിലയിൽ 32 വയസ്സ് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. 32 വയസ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ 2024 ഓഗസ്റ്റ് മുതൽ തന്നെ കാര്യക്ഷമമായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ഈശ്വര പ്രാർത്ഥനകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ 2026 ഫെബ്രുവരി 12-ന് മുമ്പ് വിവാഹം നടക്കും. അതായത് ജൂലൈ മുതൽ 5 മാസത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. വിവാഹം നടക്കാനായിട്ട് ഭഗവതിക്ക് നിത്യവും സ്വയംവര പുഷ്പാഞ്ജലിക്ക് കൊടുക്കണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. guruvayur രുക്മിണി സ്വയംവര കൃഷ്ണാട്ടങ്ങളി നടത്താമെന്ന് നേർന്നോളൂ. എന്നാൽ നല്ല നിലയിലുള്ള വിവാഹം നടക്കും. ശുദ്ധജാതകമായതുകൊണ്ട് ശുദ്ധജാതകെ യോജിക്കുള്ളൂ. മകയിരത്തിൻ്റെ അവസാനത്തെ 2 പാദം, തിരുവാതിര പുണർതത്തിൻ്റെ ആദ്യത്തെ 3 പാദം, ആയില്യം മകം പൂരം ചിത്ര വിശാഖം തൃക്കേട്ട മൂലം പൂരാടം എന്നീ നക്ഷത്രങ്ങൾ ഇതിലേക്ക് യോജിക്കുകയുമില്ല. ജോലിയിൽ ഇനിയൊരു സ്ഥാനക്കയറ്റം ഉണ്ടാവുക എന്നത് ഒരു പക്ഷേ 2026 ഇനിയൊരു സ്ഥാനക്കയറ്റം ഉണ്ടാകുവാനും 2028, 30 കാലങ്ങളിൽ നല്ലൊരു പദവിയിൽ എത്തിച്ചേരുവാനും ചെറിയൊരു വീട് വാങ്ങിക്കുവാനും യോഗമുണ്ട്. 15/7/2001 9:20 കാലത്ത് തൊടുപുഴയിൽ ജനിച്ച ബിനോയ് സ്ഥലവിൽപ്പന നടക്കുമോ തൊഴിലിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ച ബിനോയുടെ ജാതകത്തിൽ ഈശ്വരാധീനം ഉണ്ട്, ഭാഗ്യാധിപതിയായിട്ടുള്ള ചൊവ്വയ്ക്ക് ബലമുണ്ട്, ജോലിയും ധാരാളം ചെയ്യാനും സമ്പാദ്യത്തിനും യോഗമുള്ള ജാതകമാണ്. 17 വയസ്സ് വരെ ശുക്രൻ, 23 വയസ്സ് വരെ സൂര്യൻ, 33 വയസ്സ് വരെ ചന്ദ്രൻ. 23 വയസ്സ് മുതൽ 33 വയസ്സ് വരെയുള്ള ചന്ദ്രദശയിൽ ഉയർച്ച താഴ്ചകളെ സൂചിപ്പിക്കുന്നതിനാൽ ഭഗവതി ക്ഷേത്രത്തിൽ എല്ലാ മാസത്തിലും വിളക്കിനും മാലയ്ക്കും പായസത്തിനും കൊടുക്കണം. അമ്മയ്ക്കും അസുഖങ്ങളൊക്കെ ഉണ്ടാവാം, അമ്മയുടെ പേരിനും വഴിപാടുകൾ നടത്തണം. 33 വയസ്സ് മുതൽ 40 വയസ്സ് വരെയുള്ള ചൊവ്വാദശാകാലം വളരെ നല്ല കാലമാണ്. ഏറ്റവും നല്ല നിലയിലുള്ള ജോലി എത്തിച്ചേരാനും ഏറ്റവും സംതൃപ്തിയുള്ളൊരു ഗൃഹം നിർമ്മിക്കാനും യോഗമൊക്കെ ഉണ്ട്. 40 വയസ്സ് മുതൽ 58 വയസ്സ് വരെ രാഹു, 74 വയസ്സ് വരെ വ്യാഴം, 83 വയസ്സ് വരെ ശനിദശയുടെ പകുതി കാലം കൂടിയും അനുഭവിക്കാൻ യോഗമുണ്ട്.
ജോലി എന്നത് ഒരു പക്ഷേ ഈ 2025 2024 ഒരു വിധം ഭേദപ്പെട്ട ജോലി കിട്ടിയിട്ടുണ്ടാവും. ഇനി ഒരു സംതൃപ്തിയുള്ള ജോലി 2026 ജൂൺ മാസത്തിന് ശേഷമാണ് ലഭിക്കാൻ സാധ്യതയുള്ളത്. 2026 ജൂൺ മാസം മുതൽ ഒരു ഉയർച്ച ഉണ്ടാവാനും 2028 നല്ലൊരു പദവിയിൽ എത്തിച്ചേരുവാനും യോഗമുണ്ട്. എന്നാൽ ഭഗവതിക്ക് വിളക്കിന് മാലയ്ക്ക് നിവേദ്യത്തിനും കൊടുക്കണം എന്ന് മനസ്സിലാവേണ്ടതുമാണ്. മീനു കൃഷ്ണ ചോതി നക്ഷത്രം 26/3/1997 3:50 PM Alappuzha ജില്ലയിൽ ജനിച്ചു. തൊഴിലും വിവാഹവുമാണ് ചോദിച്ചിട്ടുള്ളത്. ജാതക ജനനസമയത്ത് ചെറിയൊരു മാറ്റം കാണാനുണ്ട്. 26/3/1997 3:47 ആവുമ്പോഴേക്കും ജനനം കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇതിൽ തോന്നുന്നത്. ആലപ്പുഴയിലാണ് ജനനം. ഇതിൽ ചോതി നക്ഷത്രത്തിൽ ജനിച്ച മീനു കൃഷ്ണയുടെ ജാതകത്തിൽ നല്ല ഈശ്വരാധീനത്തിനായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. ഇനിയുള്ള ജീവിതത്തിൽ ഓരോരോ ഉയർച്ചകളും വഴിത്തിരിവുകളും ഉണ്ടായാൽ അപ്പോഴൊക്കെ തന്നെ സമീപത്തുള്ള വിഷ്ണു ഭഗവാന് കിടാവിളക്കിനോ ചുറ്റുവിളക്കിനോ കൊടുക്കണം. ജോലി സ്ഥിരതയ്ക്കായിട്ട് ഭഗവതിക്കും വഴിപാടുകളൊക്കെ നടത്തേണ്ടതാണ്. 17.5 വയസ്സ് വരെ രാഹു, 33 വയസ്സ് വരെ വ്യാഴം. നല്ല ബുദ്ധിമുട്ട് തന്നെയാണ് 33.5 വയസ്സ് വരെ. 52 33.5 വയസ്സ് വരെ ഗുരുവായൂരപ്പനും 52 വയസ്സ് വരെയുള്ള ശനിദശയിലെ ശാസ്താവിനും 69 വയസ്സുള്ള ബുധദശയിലെ ആദ്യ ഗുരുവായൂരപ്പനും പിന്നെ 76 വയസ്സ് പിന്നീട് 7 കൊല്ലത്തേക്ക് കേതുദശയിൽ ഭഗവതിയും ഭജിക്കണം. യഥാർത്ഥത്തിൽ ഗുരുവായൂരപ്പനെയും ഭഗവതിയും ഭജിച്ചുകൊണ്ട് മാത്രമേ ഈ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ നടക്കുകയുള്ളൂ. വിവാഹം നടക്കാനായിട്ടും ശാസ്താവിനും ഭഗവതിക്കും വഴിപാടുകൾ നടത്തുക. സുബ്രഹ്മണ്യ സ്വാമിക്കും വേണ്ടതാണ്. ഭഗവതിക്ക് നിത്യവും സ്വയംവര പുഷ്പാഞ്ജലിക്ക് കൊടുക്കണം. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം, അത് തൊഴണം. ഗുരുവായൂർ രുക്മിണി സ്വയംവരം കൃഷ്ണാട്ടങ്ങളി നടത്താമെന്ന് നേർന്നോളൂ. തിങ്കളാഴ്ച ദിവസങ്ങളിൽ ഒരിക്കൽ അനുഷ്ഠിക്കണം. ഈ വഴിപാടുകളൊക്കെ നടത്തിയാൽ ഇതിൽ ഇപ്പോൾ ചില ആലോചനകളൊക്കെ വന്നു ചേർന്നിട്ടുള്ളത് കഴിഞ്ഞ ഒരു 5-8 മാസമായിട്ട് ചില ആലോചനകളൊക്കെ ആദ്യം സ്വീകരിക്കുവാനും അതിനൊരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുവാനും ഈ ജൂൺ മാസം മുതലൊരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കുവാനും യോഗമുണ്ട്. ഒരു ദോഷമുള്ള ജാതകം അഥവാ ഒരു പാപജാതകയെ യോജിക്കുള്ളൂ. അനിഴം, മൂലം, പൂരുരുട്ടാതിയുടെ അവസാനത്തെ പാദം, ഉത്രട്ടാതി, രേവതി, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ യോജിക്കില്ല. പക്ഷെ നല്ല നിലയിലുള്ള വിവാഹം നടക്കും. ഐശ്വര്യപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാനും സൽസന്താന സൗഭാഗ്യത്തിനും യോഗമുള്ള ജാതകം തന്നെ ആണ്.
19/8/1989 9:35 AM ബോംബെയിൽ ജനിച്ച രാജീവ് മേനോൻ പൂരുരുട്ടാതി ഗൃഹവും വിവാഹവുമാണ് ചോദിച്ചിട്ടുള്ളത്. ആദ്യം വിവാഹത്തിനെ പറ്റി പറയാം. പൂരുരുട്ടാതി നക്ഷത്രം ജനിച്ച രാജീവ് മേനോന്റെ ജാതകത്തിൽ ഈശ്വരാധീനമുണ്ട്. തൊഴിൽ സ്ഥിരതയ്ക്കായിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കണം. ബോംബെക്കാർക്ക് കൊച്ചു ഗുരുവായൂരപ്പനും പൊന്നു ഗുരുവായൂരപ്പനൊക്കെ ഉണ്ടല്ലോ. അവിടെ എവിടെ വെച്ചാൽ വിളക്കിനും മാലയ്ക്കും പാൽപ്പായസത്തിനും കൊടുക്കുക. ജോലിയിൽ ഓരോരോ പുരോഗതി ഉണ്ടായാൽ ഈ വിഷ്ണു ഭഗവാൻ ഒരു ദിവസത്തെ ചുറ്റുവിളക്കിന് കൊടുക്കുക. ഭാഗ്യമുണ്ടാകുവാനായിട്ട് ഭഗവതിക്കും വഴിപാടുകളൊക്കെ നടത്തണം. ഈ ദാമ്പത്യകാരകനായിട്ടുള്ള ശുക്രന്റെ ബലഹാനി തന്നെയായിരിക്കാം വിവാഹത്തിനും കാലതാമസത്തെ സൂചിപ്പിക്കുന്നത്. 3 വയസ്സുവരെ വ്യാഴം, 22 വയസ്സുവരെ ശനി, 39 വയസ്സുവരെ ബുധൻ, 46 വയസ്സുവരെ കേതു, 66 വയസ്സുവരെ ശുക്രൻ, 72 വയസ്സുവരെ സൂര്യൻ, 82 വയസ്സുവരെയുള്ള ചന്ദ്രദശയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇതിലാദ്യം ഗൃഹനിർമ്മാണമൊന്നും ഇപ്പോൾ നടക്കാനുള്ള സാധ്യതകൾ കുറവാണ്. വിവാഹത്തിനെ പറ്റിയിട്ട് ചിന്തിക്കാം. കഴിഞ്ഞ ഒരു വർഷമായിട്ട് കാര്യക്ഷമമായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ 2025 സെപ്റ്റംബർ മുതൽ 2026 സെപ്റ്റംബറിൻ്റെ ഉള്ളിൽ വിവാഹം നടക്കും. സ്വയംവര പുഷ്പാഞ്ജലി ദിവസം ഭഗവതിക്ക് നടത്തുക. മാസത്തിലൊരു ഉമാമഹേശ്വര പൂജ നടത്തണം. അത് തൊഴണം ഗുരുവായൂർ രുക്മിണി സ്വയംവരം കൃഷ്ണാട്ടങ്ങളി നടത്താമെന്ന് നേർന്നോളൂ. എന്നാൽ നല്ല നിലയിൽ നടക്കും. രേവതി, ഭരണി, മകംപൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളൊന്നും ഇതിലേക്ക് യോജിക്കില്ല. പക്ഷെ നല്ല നിലയിലുള്ള വിവാഹാലോചന വന്നു ചേരാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇതിലെ നക്ഷത്രങ്ങൾ പറഞ്ഞത് തെറ്റിയിട്ടുണ്ട്. മകം, പൂരം, ഉത്രം, ചിത്ര, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, ഉത്രാടം, അവിട്ടം, ചതയം എന്നീ നക്ഷത്രങ്ങളാണ് ഇതിലേക്ക് യോജിക്കാത്തത്. ശുദ്ധജാതകമായിട്ടുള്ള ജാതകമേ യോജിക്കുകയുള്ളൂ. ആദ്യത്തെ ഒരു ആലോചന അടുത്ത് വരെ എത്തി ഒഴിഞ്ഞു പോകാനുള്ള യോഗമൊക്കെ ഉണ്ട്. പിന്നീട് വന്നു ചേരുന്ന ആലോചന നിലനിൽക്കാനും ഐശ്വര്യപൂർണമായിട്ടുള്ള ജീവിതം നയിക്കാനും യോഗമുള്ള ജാതകം തന്നെയാണ്. ഗൃഹം വാങ്ങിക്കുന്നതിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ നിലയിൽ ഗൃഹം വാങ്ങിക്കുക എന്നത് സാധ്യമാവുമോ? 2026 സെപ്റ്റംബർ വരെയാണ് യോഗമുള്ളത്. ഇല്ലെങ്കിൽ പിന്നെ കേതുദശ എടുത്തു കഴിഞ്ഞാലും കാലതാമസമൊക്കെ ഉണ്ടാവും. എന്തായാലും വിഷ്ണു ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ ചുറ്റുവിളക്കിന് നടത്താമെന്ന് നേർന്നോളൂ. നാട്ടിൽ വരുന്ന സമയത്ത് ഗുരുവായൂര് കുറച്ച് പ്രദക്ഷിണം, ഒരു 41 പ്രദക്ഷിണം 41 നമസ്കാരം നടത്താമെന്ന് നേർന്നോളൂ. എന്നാൽ ഈ ഗൃഹനിർമ്മാണമൊക്കെ വേണ്ട വിധത്തിലൊക്കെ നടക്കും.
1993 മെയ് 5-ാം തീയതി 6:30 വൈകുന്നേരം പാലക്കാട് ജില്ലയിൽ ജനിച്ച പ്രശാന്ത്, നക്ഷത്രം രേഖപ്പെടുത്തിയിട്ടുള്ള ചോതി നക്ഷത്രമാണ് വരുന്നത്. 1168 മേടമാസം 22-ാം തീയതി ചോതി നക്ഷത്രത്തിൽ തുലാം ലഗ്നത്തിൽ ജനിച്ചു. ലഗ്നത്തിൽ കർമാധിപതിയായിട്ടുള്ള ചന്ദ്രൻ ബലവാനായിട്ട് നിൽക്കുന്നത് ധാരാളം ജോലി ചെയ്യാനുള്ള യോഗത്തെ സൂചിപ്പിക്കുന്നു. 2-ൽ രാഹു, 5-ൽ ശനി, 6-ൽ ശുക്രൻ, 7-ൽ ആദിത്യൻ, ഭാഗ്യാധിപതിയായിട്ടുള്ള ബുധൻ ബലവാനായിട്ട് നിൽക്കുന്നു, ഭാഗ്യത്തെ സൂചിപ്പിക്കുന്നു. അഷ്ടമത്തിൽ കേതു, 10-ൽ ചൊവ്വ ഗുളികൻ, 12-ൽ സർവേശ്വരകാരകനായിട്ടുള്ള വ്യാഴം. ഗുരുവായൂരപ്പനെ നല്ലോണം ഭജിക്കണം ജീവിതാന്ത്യം വരെ. ഇനിയുള്ള ജീവിതത്തിൽ ജോലിയിൽ ഉയർച്ചയായാലും ബിസിനസ്സിൽ നേട്ടാണെങ്കിലും എന്തൊക്കെ നേട്ടങ്ങൾ വന്നു ചേർന്നാലും സമീപത്തുള്ള വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുക്കണം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ എന്ന കൃഷ്ണന്റെ പ്രാർത്ഥനാ മന്ത്രം ധാരാളം ജപിക്കട്ടെ. ഓം നമോ നാരായണായ എന്ന് ജപിച്ചാലും മതി. വിഷ്ണു സഹസ്രനാമം കേൾക്കാം, മനനം ചെയ്യാം, ചൊല്ലാം, ഇതൊക്കെ തന്നെ നല്ലതാണ്. ഇനി ബിസിനസ്സിൽ ഉയർച്ചയുണ്ടായാലും ബിസിനസ് ചെയ്യാമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. കർമാധിപതി ആയിട്ടുള്ള ചന്ദ്രലഗ്നത്തിൽ നിൽക്കുന്നത് സ്വതന്ത്രമായിട്ടും സ്വന്തമായിട്ടുള്ള പ്രവൃത്തികളും ചെയ്യാം. എന്നാൽ കാലവും കൂടി നന്നായാൽ മാത്രമേ ഏതൊരു കാര്യവും അനുഭവത്തിൽ വന്നു ചേരുകയുള്ളൂ. പക്ഷേ ഗുരുവായൂരപ്പനെ ഭജിക്കണം. ഈ ഒരു ബിസിനസ് തുടങ്ങിയാൽ ഓരോരോ ടാർഗറ്റും അച്ചീവ് ചെയ്താൽ അപ്പോഴൊക്കെ തന്നെ ഗുരുവായൂരപ്പന് സമീപത്തുള്ള വിഷ്ണു ഭഗവാന് കടാവിളക്കിനോ ചുറ്റുവിളക്കിനോ ഒക്കെ കൊടുക്കണം. ഏറ്റവും നല്ല തൊഴിൽ ചെയ്യാനുള്ള സാഹചര്യങ്ങളും സമ്പാദ്യവും ഉണ്ടായാൽ ഗുരുവായൂർ വന്ന് തൊഴുത കുറച്ച് പ്രദക്ഷിണം നമസ്കാരമൊക്കെ നടത്താമെന്ന് നേർന്നോളൂ, നടത്തിക്കോളൂ. 9.5 വയസ്സ് വരെ രാഹുദശയിൽ ബാലാരിഷ്ടമുണ്ടായിരുന്നു. 25.5 വയസ്സ് വരെയുള്ള വ്യാഴദശയിൽ നല്ല ബുദ്ധിമുട്ടുള്ളൊരു കാലമായിരുന്നു. ഒരു പക്ഷേ ഈ ബുദ്ധിമുട്ടി അതിൻ്റെ പ്രയോജനം തന്നെയായിരിക്കാം. 25 വയസ്സിന് ശേഷം 44 വയസ്സ് വരെയുള്ള ശനിദശയിൽ നല്ല ജോലി എത്തിച്ചേരാനും സ്വന്തം നിലയിൽ ആർജിച്ച പണം കൊണ്ട് വീട് വാങ്ങിക്കാനും യോഗമുണ്ട്. 44 വയസ്സ് മുതൽ 61 വയസ്സ് വരെയുള്ള ബുധദശയും വളരെ നല്ല കാലം തന്നെയാണ്. 61 വയസ്സ് മുതൽ 68 വയസ്സ് വരെയുള്ള കേതുദശയിൽ ഭഗവതിയെ ഭജിക്കണം. 88 വയസ്സ് വരെ ശുക്രദശയും അനുഭവിക്കാൻ യോഗമുള്ള ജാതകം തന്നെ ആണ്. ഇന്നത്തെ പങ്ക്തിയിൽ പങ്കെടുത്ത എല്ലാവരോടും സന്തോഷവും നമസ്കാരം പറയുന്നു. എല്ലാവർക്കും ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധികളുണ്ടാകുവാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചും കൊണ്ട് എല്ലാവർക്കും നമസ്കാരം.